ഏവർക്കും jisha learningsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസ് അടിസ്ഥാന ശാസ്ത്രം വൈദ്യുതിയുടെ ലോകം എന്ന പാഠഭാഗത്തെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. നോക്കാം. രാത്രി വൈദ്യുതി ഇല്ലാതാകുമ്പോൾ വെളിച്ചം ലഭിക്കാൻ നാം സാധാരണയായി ചെയ്യുന്നത് എന്താണ്? മെഴുകുതിരികൾ ഉപയോഗിക്കുന്നു, എമർജൻസി ലാമ്പുകൾ ഉപയോഗിക്കുന്നു, മണ്ണെണ്ണ വിളക്കുകൾ ഉപയോഗിക്കുന്നു. എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം ആവശ്യമാണ്? ഫ്രെയിം, ചാർജ് ചെയ്യാവുന്ന ബാറ്ററി, വയറുകൾ, സ്വിച്ച്, LED module. വൈദ്യുതിയുടെ സ്രോതസ്സ് എന്താണ്? എന്നാൽ വൈദ്യുത സെല്ലുകൾ, ജനറേറ്ററുകൾ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ. എന്താണ് വൈദ്യുത സെല്ലുകൾ? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. ഇവയിൽ രാസോർജം രാസോർജമായി സംഭരിച്ചു വെക്കുന്നു. നാം ഉപയോഗിക്കുമ്പോൾ രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. സെല്ലുകളും ബാറ്ററികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി സംഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി അല്ലേ? നോക്കാം, ഇതാണ് ബാറ്ററി, അതാണ് സെല്ല്. ഓക്കെ, ഇനി ഈ ചിത്രത്തിൽ കാണിച്ച ഈ മൂന്ന് രീതികൾ നോക്കുക, അത് ശരിയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവ മൂന്നും ബാറ്ററി ഉണ്ടാക്കുന്നത് മൂലം ശരിയായ രീതിയാണോ എന്ന്. അപ്പം എന്താ അല്ല അല്ലേ? എന്താണ് തെറ്റായ രീതി? ബി ആണ് തെറ്റായ രീതി. ഇതിൽ നിന്ന് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? സി ആണ്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ നോക്കുക. ഈ ഉപകരണത്തിൽ വൈദ്യുതി ലഭിക്കുന്നത് ഏത് സ്രോതസ്സിൽ നിന്നാണ്? ബാറ്ററി അല്ലേ? ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന വൈദ്യുതി സ്രോതസ്സുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം? ക്ലോക്കിൽ സാധാരണയായി ഉപയോഗിക്കുന്ന സെല്ലിലെ ചാർജ് തീർന്നാൽ ആ സെല്ല് ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ മൊബൈൽ ഫോണിലെ ബാറ്ററിയുടെ ചാർജ് കുറയുമ്പോൾ അവ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും കഴിയാത്തതുമായ സെല്ലുകൾ നിങ്ങളുടെ വിവിധ ഉപകരണങ്ങളിൽ, വീട്ടിലെ വിവിധ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അവ തരംതിരിച്ച് പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ റീചാർജ് ചെയ്യുന്ന ഏതൊക്കെയാണ്? Mobile phone, emergency lamp, laptop, power bank, ശ്രവണ സഹായികൾ, ക്യാമറ, സ്മാർട്ട് വാച്ചുകൾ. റീചാർജ് ചെയ്യാനാവാത്ത സെല്ലുകൾ ഫ്ലാഷ് ലൈറ്റുകൾ, കളിപ്പാട്ടങ്ങൾ, അലാറം ക്ലോക്ക്, റിമോട്ട് കൺട്രോൾ. എന്താണ് LED ഉപയോഗിക്കാൻ കൊണ്ടുള്ള മേന്മകൾ? LED ഊർജ്ജ ലാഭത്തിന് ഗണ്യമായി സഹായിക്കുന്നു. CFLനേക്കാൾ കുറഞ്ഞ ഊർജ്ജം മതി LED ബൾബുകൾക്ക്. ഓക്കെ, എന്താണ് LED module? ഒന്നിലധികം LED ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിക്കുന്ന സംവിധാനമാണ് LED module. എന്താണ് വൈദ്യുത സർക്യൂട്ട്? വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണങ്ങളിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്. ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്സ്, ജാലകമ്പി, വൈദ്യുതോപകരണം എന്നിവ ഉണ്ടായിരിക്കും. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. ചില സർക്യൂട്ടുകളുടെ ഭാഗമാണ് ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പം നോക്കുക ചിത്രം. ഈ സർക്യൂട്ടിൽ ബൾബ് പ്രകാശിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്താണ്? ഈ സർക്യൂട്ടിലൊന്നും ബൾബ് പ്രകാശിക്കില്ല, കാരണം അത് തുറന്ന സർക്യൂട്ടാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ ഓരോ പ്രവർത്തിക്കില്ല. അവിടെയൊക്കെ ഓരോ ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ട് പ്രവർത്തിക്കില്ല. എന്താണ് അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഒരു സർക്യൂട്ടിൽ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടാണ്. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. ചുവടെ നൽകിയിരിക്കുന്ന സർക്യൂട്ടുകൾ അടഞ്ഞതാണോ തുറന്നതാണോ, എന്തുകൊണ്ട്? അപ്പോൾ എന്താണ് നോക്കുക, അത് ഏതാണ് നോക്കാം. അതിൽ എവിടെയാണ് നമുക്കൊരു ഗ്യാപ്പ് വരുന്നത്? രണ്ടാമത്തെ പിക്ചറിൽ ഗ്യാപ്പില്ല. അപ്പോൾ എന്താണ്? സർക്യൂട്ട് ഒന്ന് തുറന്നതാണ് അല്ലേ, തുറന്ന സർക്യൂട്ടാണ്. അപ്പോൾ ബൾബ് കത്തില്ല. സർക്യൂട്ട് രണ്ട് അടഞ്ഞ സർക്യൂട്ടാണ്. രണ്ടാം അടഞ്ഞതായതുകൊണ്ടാണ് ബൾബ് പ്രകാശിക്കുന്നത്. എന്താണ് സ്വിച്ച്? ആവശ്യമുള്ളപ്പോൾ ഒരു സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സർക്യൂട്ട് അടഞ്ഞതാകുന്നു, സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. ഓക്കെ, ശാസ്ത്ര കിറ്റിൽ നിന്ന് 9 വാട്ട് ബാറ്ററി, ജാലക്കമ്പി, LED module എന്നിവ എടുത്ത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ക്രമീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് എ, ബി എന്നിങ്ങനെ അടയാളപ്പെടുത്തിയ അഗ്രങ്ങൾ പരസ്പരം യോജിപ്പിക്കൂ. ആവശ്യമായ സാമഗ്രികൾ എന്താണ്? സേഫ്റ്റി പിന്ന്, മരക്കഷ്ണം, കടലാസ്, സ്റ്റീൽ സ്കെയില്, കരിക്കട്ട, പെൻസിൽ, ഗ്രാഫൈറ്റ്, പ്ലാസ്റ്റിക് വള, ലോഹവള, നനഞ്ഞ കടലാസ്, ചെമ്പ് കമ്പി. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അടയാളപ്പെടുത്താം. അപ്പം ഉപയോഗിച്ച വസ്തു, നിരീക്ഷണം, നിഗമനം നോക്കാം. കടലാസിലെ LED module പ്രകാശിച്ചില്ല, വൈദ്യുതി കടത്തിവിടുന്നില്ല. പിന്നെ സേഫ്റ്റി പിന്നിലെ LED പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. പിന്നെന്താ? മരക്കഷ്ണത്തിലെ LED module പ്രകാശിച്ചില്ല, വൈദ്യുതി കടത്തിവിടുന്നുമില്ല. നോക്കാം, സ്റ്റീൽ സ്കെയില് LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. കരിക്കട്ടയിൽ LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. പെൻസിൽ ഗ്രാഫൈറ്റിൽ LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. പ്ലാസ്റ്റിക് വളയിൽ LED പ്രകാശിച്ചില്ല, വൈദ്യുതി കടത്തിവിടുന്നില്ല. ലോഹവളയിൽ പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. നനഞ്ഞ കടലാസിൽ LED പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. ചെമ്പ് കമ്പിയിൽ LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. ഓക്കെ, ഇനി നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് പ്രവർത്തിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? വൈദ്യുതിയുടെ നല്ല ചാലകമാണ് ജലം. കൈകൾ നനഞ്ഞിരിക്കുമ്പോൾ വൈദ്യുതാഘാതം ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം കൂടുതലാണെന്നാണ് നോക്കുക. അതിനാലാണ് നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് പ്രവർത്തിക്കരുത് എന്ന് പറയുന്നത്. ഇനി ജാലകങ്ങളും ഇൻസുലേറ്ററുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. അപ്പോൾ എന്താണ് ജാലകങ്ങളും ഇൻസുലേറ്ററുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ പറയാൻ നോക്കാം. ജാലകങ്ങൾ എന്താ? വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ജാലകങ്ങൾ. ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയ വൈദ്യുത ജാലകങ്ങളാണ്. എന്താണ് ഇൻസുലേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വൈദ്യുതി കടത്തിവിടാത്ത വൈദ്യുതി കടത്തിവിടാത്തതാണ് വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി തുടങ്ങിയ ഇൻസുലേറ്ററുകളാണ്. ഇനി ചാലകങ്ങൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ, ഇൻസുലേറ്ററുകൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ. അതാണ് വീട്ടിൽ വൈദ്യുതി എന്തിന് എത്തിക്കുന്നത്? അലൂമിനിയം, ചെമ്പ് കമ്പി ഉപയോഗിക്കുന്നു. ഉപകരണങ്ങളിൽ വൈദ്യുതി കടന്നു പോകേണ്ട ഭാഗം ലോഹ കമ്പികൾ കൊണ്ട് നിർമ്മിക്കുന്നു. ഫ്യൂസ് കമ്പികൾ ജാലകം കൊണ്ട് നിർമ്മിക്കുന്നു. എന്താണ് പിന്നെ വയറുകൾ യോജിക്കുമ്പോൾ ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിക്കുന്നു. സ്വിച്ചിൽ നാം സ്പർശിക്കുന്ന ഭാഗം പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. വൈദ്യുതോപകരണങ്ങളിൽ നാം സ്പർശിക്കുന്ന ഭാഗം ഇൻസുലേറ്റർ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നു. ഇനി ഇരുമ്പാണി, ചെമ്പ് കമ്പി, വളയാഭരണം, സ്വർണ്ണാഭരണം, അലൂമിനിയം, അലൂം എന്നാണ്. ഓക്കെ, കെട്ടുപുള്ളി ഇടണം, രണ്ട് അത് ശരിയാക്കണേ. കമ്പി, സിങ്ക് കഷ്ണം, ലെഡ് കമ്പി, magnesium ribbon, bedsheet, tin sheet കഷ്ണം. അപ്പം എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തി വിടുന്നുണ്ടോ എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ കടത്തി വിടുന്നു. ഈ വസ്തുക്കൾക്ക് പൊതുവായ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അവയെല്ലാം ലോഹങ്ങളാണ്. എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ഇലക്ട്രിക് ലൈനുകളിലൂടെ വൈദ്യുതി കടന്നു പോകാൻ ഏത് ലോഹമാണ് നാം സാധാരണയായി ഉപയോഗിക്കുന്നത്? അലൂമിനിയം. അലൂ എന്നാണ് കേട്ടോ, കൂട്ടണേ അത്. പിന്നെ ഇലക്ട്രിക് ലൈനുകളിൽ ചെമ്പ് കമ്പി ഉപയോഗിക്കാത്തതിൻ്റെ കാരണം എന്തായിരിക്കും? അപ്പോൾ എന്താണ്? ചെമ്പിന് അലൂമിനിയത്തേക്കാൾ വില കൂടുതലാണ്. ചെമ്പ് അലൂമിനിയത്തേക്കാൾ സാന്ദ്രത കുറവാണ്. വായു, ഈർപ്പം എന്നിവയുമായി സമ്പർക്കത്തിലാകുമ്പോൾ ചെമ്പ് നാശത്തിന് വിധേയമാകുന്നു. ഈ കാരണങ്ങളാൽ ഇലക്ട്രിക് ലൈനുകളിൽ ചെമ്പ് കമ്പി ഉപയോഗിക്കുന്നില്ല. താരതമ്യേന ചിലവ് കുറഞ്ഞ ഭാരം കുറഞ്ഞതുമായ അലൂമിനിയം ഇലക്ട്രിക് ലൈനുകളിൽ ഉപയോഗിക്കുന്നു. ഓക്കെ, താഴെ നൽകിയിരിക്കുന്ന ഉപകരണങ്ങൾ ഓരോന്നും എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ടിംഗ് പ്ലെയർ വയറ് മുറിക്കുന്നതിന്, സ്ട്രിപ്പർ ഇൻസുലേഷൻ കളയാൻ ഉപയോഗിക്കുന്നു, സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ മുറുക്കാനും അഴിക്കാനും, ടെസ്റ്റർ വൈദ്യുത പ്രവാഹം പരിശോധിക്കാൻ. ഈ സർക്യൂട്ടുകൾ സാധാരണയായി ഉപയോഗിക്കുന്ന വൈദ്യുതി ചിഹ്നങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നുണ്ട്. അത് നോക്കുക. അത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുക. അതൊന്ന് പഠിച്ചിരിക്കണം, നല്ലതാണ്. ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ തന്നിരിക്കുന്ന സർക്യൂട്ടുകൾ നിരീക്ഷിക്കുക. അവയിൽ എ, ബി, സി എന്നിങ്ങനെ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ ഏതാണ്? അപ്പോൾ നിങ്ങൾ നോക്കുക, ആ ചിത്രം നോക്കുക. എ, ബി ഈ ചിഹ്നം വരുന്നത് എങ്ങനെയാണ് നോക്കുക. അപ്പം അതവിടെ നിങ്ങൾ തന്നെ ചെയ്യുക കേട്ടോ. അവിടെ തന്നിട്ടുണ്ട്. എന്താണ് സർക്യൂട്ട് 1 പ്രകാശിക്കാത്ത ബൾബാണ്, സെല്ലാണ്, സ്വിച്ച് ഡി സി സ്വിച്ചാണ്, ഡി ജാലകമ്പിയാണ്. സർക്യൂട്ട് 2 പ്രകാശിക്കുന്ന ബൾബാണ്, സെല്ലാണ്, സ്വിച്ചാണ്, ജാലകമ്പിയാണ്. രണ്ട് സർക്യൂട്ടുകളും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? സർക്യൂട്ട് 1 തുറന്ന സർക്യൂട്ടാണ്, സർക്യൂട്ട് 2 അടഞ്ഞ സർക്യൂട്ടാണ്. ഓക്കെ, എമർജൻസി ലാമ്പ് നിർമ്മിക്കാൻ 9 വാട്ട് ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ബാറ്ററിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന സ്പർശിച്ചാൽ ഷോക്ക് ഏൽക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇല്ല. വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി ഏതെങ്കിലും വിധത്തിൽ ശരീരത്തിലൂടെ കടന്നുപോയാൽ ഷോക്ക് അടിക്കുമല്ലോ. എന്താണ് കാരണം? നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന വൈദ്യുതി 230 വാട്ടാണ്. ഓക്കെ, ഇനി വൈദ്യുത ഷോക്ക്. ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. ജീവനുള്ള കോശങ്ങളിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ ശരീരം വൈദ്യുതചാലകമാണ്. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷനോ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുത സ്രോതസ്സ് ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. ഓക്കെ, ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിൻ്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണ്. ഇനി തന്നിരിക്കുന്ന സന്ദർഭങ്ങൾ ശ്രദ്ധിച്ച് ഷോക്കേൽക്കാനിടയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തി അതത് കോളത്തിൽ ടിക്ക് ചെയ്യുക. അപ്പം എന്താണ്? ഗുണനിലവാരമുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഷോക്ക് അടിക്കുകയില്ല. സ്വിച്ച് ഓണായിരിക്കുമ്പോൾ ബൾബ് മാറ്റുന്നു, ഷോക്ക് അടിക്കും. നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നു, ഷോക്ക് അടിക്കും. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഫാൻ അഴിക്കുന്നു, ഷോക്ക് അടിക്കില്ല. സ്വിച്ച് ഓഫ് ആക്കാതെ പ്ലഗ് പിൻ ഊരിയെടുക്കുന്നു, ഷോക്ക് അടിക്കും. ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നു, ഷോക്ക് അടിക്കും. സ്വിച്ച് ഓൺ ചെയ്ത ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നു, ഷോക്ക് അടിക്കും. ഇങ്ങനെ വസ്ത്രങ്ങൾ അയൺ ചെയ്യുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുന്നു, ഷോക്ക് അടിക്കില്ല. വൈദ്യുതാഘാതം ഏൽക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തുക. എന്താണ്? സ്വിച്ച് ഓൺ ആയിരിക്കുമ്പോൾ ബൾബ് മാറ്റുന്നു, നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് ഓൺ ആക്കുന്നു, സ്വിച്ച് ഓഫ് ആക്കാതെ പ്ലഗ് ഊരുന്നു, പിൻ ഊരുന്നു, ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നു, സ്വിച്ച് ഓൺ ചെയ്ത ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നു. വൈദ്യുതോപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിർമ്മാതാവിൻ്റെ നിർദ്ദേശങ്ങളും സുരക്ഷാ മാർഗങ്ങളും വായിക്കുക. ഉപയോഗിക്കപ്പെടാത്ത വൈദ്യുതോപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യുകയും പിൻ ഊരി വയ്ക്കുകയും ചെയ്യുക. എളുപ്പം തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളിൽ നിന്ന് വൈദ്യുതോപകരണങ്ങൾ സുരക്ഷിത അകലത്തിൽ വയ്ക്കുക. നനഞ്ഞ കൈകൊണ്ട് വൈദ്യുതോപകരണങ്ങൾ കൈകാര്യം ചെയ്യരുത്. പൊട്ടിയ വയറുകളോ പ്ലഗുകളോ ഉള്ള വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കരുത്. വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴോ വൃത്തിയാക്കുമ്പോഴോ എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്യുകയും പ്ലഗ് പിൻ ഊരുകയും ചെയ്യുക. നനഞ്ഞ കൈകൊണ്ട് വൈദ്യുതോപകരണങ്ങൾ കൈകാര്യം ചെയ്യരുത്. പൊട്ടിയ വയറുകളോ പ്ലഗുകളോ ഉള്ള വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കരുത്. വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കാത്തപ്പോഴോ വൃത്തിയാക്കാത്തതിനു മുമ്പോ എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്യുകയും പ്ലഗ് പിൻ ഊരുകയും ചെയ്യുക. വൈദ്യുതോപകരണങ്ങൾ കുട്ടികൾക്ക് ലഭിക്കാത്ത സൂക്ഷിക്കുക. ഇനി ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ നാം ഉടനടി ചെയ്യേണ്ടത് എന്തെല്ലാം? വൈദ്യുതി ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭങ്ങളിൽ ഉണങ്ങിയ മരക്കമ്പോ ജാലകമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്കേറ്റ ആളെ സർക്യൂട്ടിൽ നിന്ന് തള്ളി മാറ്റണം. ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റ ആളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നവരെ ഇത് ചെയ്യണം. പിന്നെ സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കണം. ഓക്കെ. ഇനി ജനറേറ്റർ പ്രവർത്തിക്കാൻ ഏത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്? പെട്രോൾ, മണ്ണെണ്ണ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചാണ് ജനറേറ്ററുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി വൈദ്യുത നിലയത്തിലെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത്. ജലവൈദ്യുത നിലയങ്ങളിൽ എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജം ഉപയോഗിച്ചാണ് വൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടർബൈനിലേക്ക് വീഴ്ത്തുന്നു. ടർബൈൻ തിരയുന്നതോടെ ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനുകളിലൂടെ വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. ഓക്കെ. ഇനി നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള വ്യത്യസ്ത രീതികൾ എന്തൊക്കെയാണ് കണ്ടെത്തി എഴുതുക. എന്താണ്? വൈദ്യുത നിലയം, താപവൈദ്യുത നിലയം, ആണവ നിലയം, കാറ്റാടി പാടം, Solar panel. കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്ന ഏത് വൈദ്യുത നിലയത്തിൽ നിന്നാണ്? ഇടുക്കിയിലെ ജലവൈദ്യുത നിലയം. എന്താണ് സോളാർ സെൽ? സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെൽ. എന്താണ് സോളാർ പാനൽ? ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നതാണ് സോളാർ പാനൽ. വൈദ്യുതി പാഴാകുന്ന സന്ദർഭങ്ങൾ എന്തെല്ലാം? ആളില്ലാത്ത മുറിയിൽ ബൾബ് പ്രകാശിക്കുന്നു, ഫാൻ പ്രവർത്തിക്കുന്നു, TV പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ആരും കാണുന്നില്ല. പകൽ സമയത്തും ബൾബുകൾ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. റെഫ്രിജറേറ്റർ തുറന്നു വെച്ചിരിക്കുന്നു. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്, വൈദ്യുതോപകരണങ്ങൾ പൂർണ്ണമായി ചാർജ് ചെയ്ത ശേഷം സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കുക. ഉപയോഗത്തിലില്ലാത്തപ്പോൾ ചാർജറുകളും ഇലക്ട്രിക് ഉപകരണങ്ങളും പ്ലഗിൽ കുത്തിവെച്ചിരിക്കുന്നു. വൈദ്യുതി പാഴാക്കാതിരിക്കുന്നതിന് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതിന് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആവശ്യം കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്യുകയും പകൽ സമയത്ത് കഴിവതും ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. LED ലൈറ്റുകൾ ഉപയോഗിക്കുക. വീട്ടുപകരണങ്ങളിൽ ഉപയോഗിക്കാത്തപ്പോൾ പ്ലഗ് ഊരിയിടുക. പഴയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. വൈദ്യുതോപകരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ നക്ഷത്ര അടയാളങ്ങൾ ഉള്ളവ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അതിലെ പാഠഭാഗത്തിലെ വിലയിരുത്താൻ നോക്കാം. ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലാമ്പ് പ്രകാശിക്കുമ്പോൾ നടക്കുന്ന ഊർജ്ജ മാറ്റം എന്താണ്? ഏതാണ്? എന്താണ്? സി ആണ്. രാസോർജ്ജം ആദ്യം വൈദ്യുതോർജ്ജവും പിന്നീട് പ്രകാശോർജ്ജവുമാകുന്നു. പിന്നെ തന്നിരിക്കുന്നത് ഏതാണ് തുറന്ന സർക്യൂട്ട്? എന്താണ്? കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു. ഓക്കെ. ഇനി കൃത്രിമ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? അവ എവിടെ നിന്നാണ്? Solar panel. ഇനി കേരളത്തിൽ വേനൽക്കാലത്ത് ചിലപ്പോൾ വൈദ്യുതക്ഷാമം ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ട്? കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ജലവൈദ്യുത നിലയങ്ങളിൽ നിന്നാണ്. വേനൽക്കാലത്ത് ജലസംഭരണികളിലെയും നദികളിലെയും ജലനിരപ്പ് കുറയുന്നു. ഇത് ജലവൈദ്യുത ഉൽപ്പാദനത്തിനുള്ള ശേഷി കുറയ്ക്കുന്നു. ഓക്കെ. ഇനി ജലാശയത്തിലേക്ക് വൈദ്യുതി കമ്പി പൊട്ടി വീഴുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാൻ സാധ്യതയുണ്ടോ? എന്തുകൊണ്ട്? അപ്പോൾ എന്താണ്? ഉണ്ട്. ജലാശയത്തിൽ വൈദ്യുതി കമ്പി പൊട്ടി വീഴുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാൻ സാധ്യതയുണ്ട്. വെള്ളം വൈദ്യുതിയുടെ ഒരു നല്ല ചാലകമാണ്. അതിനാൽ വൈദ്യുതി ജലത്തിലൂടെ പെട്ടെന്ന് വ്യാപിക്കുകയും ആ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് സമീപമുള്ളവർക്കും വൈദ്യുതാഘാതം ഉണ്ടാവുകയും ചെയ്യും. ഇനി തുറന്ന സർക്യൂട്ടിൻ്റെ ഒരു ചിത്രം നിരീക്ഷിക്കും. അതിനെ അടഞ്ഞ സർക്യൂട്ടാക്കി മാറ്റി ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുക. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ബോക്സിൽ കുറേ ചിഹ്നങ്ങളില്ലേ, അത് നമ്മൾ ഉപയോഗിച്ചിട്ട് ഒരു ഏത് അടഞ്ഞ സർക്യൂട്ട് നിർമ്മിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ. ഓക്കെ. ഇനി ഇത് തുറന്ന സർക്യൂട്ടാണ്. ഇനി അത് അടഞ്ഞ സർക്യൂട്ടാകുമ്പോൾ ഒരു ഭാഗത്തും എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. ഓക്കെ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠത്തെ മുഴുവൻ ക്വസ്റ്റ്യൻ ആൻസറും നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നു. Thank you for watching. ടീച്ചറിൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.